ശക്തമായ മഴയിൽ പീരുമേട് മേഖലയിലെ ലയങ്ങൾ തകർന്നു വീണിട്ടും അധികൃതർ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതായി കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ ഐ എൻഡിയുസി നേതൃത്വം ആരോപിച്ചു വിഷയം ചർച്ച ചെയ്യാൻ അടിയന്തരമായി പ്ലാന്റേഷൻ ലേബർ കമ്മിറ്റി വിളിച്ചു ചേർക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു മഴക്കാലം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പീരുമേട് താലൂക്കിലെ ശോചനീയാവസ്ഥയിലുള്ള ലയങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാവശ്യപ്പെട്ട് കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ പീരുമേട് ഡെപ്യൂട്ടി ലേബർ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരുന്നു എന്നാൽ ഒരു നടപടിയും അധികൃതർ സ്വീകരിച്ചില്ല ഇതിനുശേഷം മഴ ശക്തമായതോടുകൂടി പീരുമേട് താലൂക്കിലെ അഞ്ചോളം ലയങ്ങളാണ് ഇടിഞ്ഞു വീണത് തൊഴിലാളികളുടെ ജീവന് ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലും സർക്കാർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നതെന്നാണ് കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ ഐ എൻ യു ആരോപണം ഈ സാഹചര്യത്തിൽ അടിയന്തരമായി പ്ലാന്റേഷൻ ലേബർ കമ്മിറ്റി വിളിച്ചു ചേർത്ത് ലയങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന കെ പി ഡബ്ല്യു യൂണിയൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞ രണ്ട് ബഡ്ജറ്റിലായി പത്ത് കോടി രൂപ വീതം ഇരുപത് കോടി രൂപ ഈ ലയങ്ങളുടെ നവീകരണത്തിനായിട്ട് നീക്കിവെച്ചിട്ടുണ്ടെന്നാണ് ഗവൺമെൻറ് പറയുന്നത് ഈ ഇരുപത് കോടി രൂപയിൽ ഒരു രൂപ പോലും ചെലവഴിക്കാൻ ഗവൺമെൻറ്റിന് നാടിനുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ള കാര്യമാണ് ഇത് തിരുമേറ്റിലെ തോട്ടത്തൊഴിലാളികളോട് കാണിക്കുന്ന ഏറ്റവും വലിയ അവഗണനയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയിക്കുക ഇത് സംബന്ധിച്ച് കേരള പ്ലാന്റേഷൻ വർക്കേഷനും ഡെപ്യൂട്ടി ലേബർ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി അതിനുശേഷവും ഫലങ്ങളൊന്നും ഉണ്ടായിട്ടില്ല ഇനിയും ഗവൺമെൻറ് നിസ്സംഗത തുടർന്നാൽ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് നിസ്സംഗത കാണിച്ചാൽ അതിശക്തമായിട്ടുള്ള സമരപരിപാടികൾ ഐ എൽ ഡിസിനെ നേതൃത്വത്തിൽ കേരള പ്ലാന്റേഷൻ വർക്കേഷൻ ഏറ്റെടുക്കുമെന്ന് പറയുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു കഴിഞ്ഞ രണ്ട് സംസ്ഥാന ബജറ്റുകളിലായി ഇരുപത് കോടി രൂപയാണ് എസ്റ്റ ലയങ്ങളുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ അനുവദിച്ചതായി പ്രഖ്യാപിച്ചത് എന്നാൽ ഇത് പ്രഖ്യാപനത്തിൽ മാത്രമായി ഒതുങ്ങുകയായിരുന്നുവെന്നും നേതാക്കൾ ആരോപിച്ചു ജീർണാവസ്ഥയിലുള്ള ലേയങ്ങളിൽ താമസക്കാരായ തൊഴിലാളികളുടെ ജീവൻ പണയം വച്ച് പന്താടുന്ന നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും നേതാക്കൾ ആരോപിച്ചു